Goodwill Pachakam പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി നാലുമണി പലഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ബിസ്ക്കറ്റ് കൊണ്ട് അടിപൊളി ഒരു biscutfry നമുക്ക് ചെയ്തെടുക്കാം. biscutfryക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗുഡ് ഡേയുടെ കാഷ്നട്ട് കുക്കീസാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് ബദാം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വെളുത്ത എള്ളും കറുത്ത എള്ളും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 50 ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തു. ഇതിലേക്ക് നമ്മൾ 200 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട് ബാറ്റർ തയ്യാറാക്കാനായിട്ട്. നമുക്ക് biscutfryക്ക് വേണ്ടി ബാറ്റർ തയ്യാറാക്കാൻ പോവാം. ഇതിലേക്ക് നമുക്ക് 100 ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതിപ്പോൾ ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, അതെന്തിനാണെന്ന് നിങ്ങൾക്ക് പറയാം. പിന്നെ നമുക്ക് കുറച്ച് ബ്ലാക്ക് എള്ളും വെളുത്ത എള്ളും മിക്സ് ചെയ്തിട്ടുണ്ട്. ലേശം കളറിന് വേണ്ടിയിട്ട് ലൈറ്റ് മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇവനെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഏകദേശം ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര അലിയിപ്പിച്ചെടുക്കാം. ബിസ്ക്കറ്റിന് ഓൾറെഡി മധുരമുണ്ട്, എന്നാലും നമ്മൾ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പഞ്ചസാരയിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വിസ്ക് വെച്ച് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മൈദയിട്ട് ബാറ്റർ പരുവത്തിലാക്കിയെടുക്കാം. നമ്മുടെ ബാറ്റർ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മാവൊക്കെ അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. ഓരോന്ന് നമുക്കൊന്ന് മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഓരോന്ന് ഫ്രൈ ചെയ്ത് പോകാം. നല്ല പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. 4 മണി പലഹാരമായിട്ട് പിള്ളേർക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സാണ് biscutfry. എല്ലാവരും വീടുകളിൽ പോയി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ biscutfry നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി ഗാർണിഷ് ചെയ്തെടുക്കാം.
നമ്മുടെ biscutfry എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ വീടുകളിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും വീടുകളിൽ പോയി ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.